നീറ്റ് പരീക്ഷാ ക്രമക്കേടിലെ വിവിധ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. നിലവിൽ അനിശ്ചിതത്വത്തിലുള്ള നീറ്റ് UG കൗൺസിലിംഗിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷമേ തീരുമാനമുണ്ടാവൂ. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ 38 ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. വിവരങ്ങളുമായി നിമിഷ ചേരുന്നുണ്ട്. നിമിഷ, 38 ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, നീറ്റ് പരീക്ഷ റദ്ദാക്കണം, ഗ്രേസ് മാർക്ക് നൽകിയതിൽ അന്വേഷണം വേണമെന്ന അടക്കമുള്ള ഹർജികളാണ് ഇന്ന് പരിഗണിക്കുക. കൂടാതെ പുനഃപരീക്ഷ വേണ്ട എന്ന് ചൂണ്ടിക്കാട്ടിയും ചിലർ കോടതിയിലെത്തിയിട്ടുണ്ട്. കൗൺസിലിംഗ് നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും ഉന്നയിച്ചതിന് പിന്നാലെ ഇത് അവധിക്കാല ബെഞ്ച് തയ്യാറായിരുന്നില്ല. കോടതി നൽകിയ നോട്ടീസിൽ കേന്ദ്രവും NTAയും പരീക്ഷ റദ്ദാക്കുന്നത് പ്രായോഗിക നടപടിയാകില്ലെന്നും മറുപടി നൽകിയിരുന്നു. മെയ് 5-നായിരുന്നു നീറ്റ് UG പരീക്ഷ നടന്നത്. തുടർന്ന് ജൂൺ 5-ന് ക്ഷമിക്കണം, ജൂൺ 4-ന് ഇതിന്റെ ഫലം പുറത്തു വരികയും ചെയ്തിരുന്നു. തുടർന്ന് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്നുള്ള വിവാദങ്ങളും പുറപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് റദ്ദാക്കിയത്. ബീഹാറിൽ ചോദ്യക്കടലാസ് ചോർച്ചയും അതുപോലെ തന്നെ ഗുജറാത്തിലെ ഉത്തരക്കടലാസിലെ തിരിമറി കണ്ടെത്തിയതോടെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇതിൽ നിരവധി പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് 5 കേന്ദ്രങ്ങളിൽ ഇതിന് ഗ്രേസ് മാർക്ക് നൽകിയതിനെ എതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നതോടെ 5 കേന്ദ്രങ്ങളിൽ പുനഃപരിശോധന നടത്തിയിരുന്നു. 61 പേരാണ് ഇക്കുറി നീറ്റ് UGയിൽ ഒന്നാം റാങ്ക് നേടിയിരുന്നത്. ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നീറ്റ് PG പരീക്ഷയും റദ്ദാക്കിയിരുന്നു. ജൂൺ 23-ന് നടക്കാനിരുന്ന പരീക്ഷയായിരുന്നു മാറ്റിവെച്ചത്. പരീക്ഷയുടെ തലേ ദിവസമായിരുന്നു പരീക്ഷ മാറ്റിവെക്കുകയാണെന്നും പുതുക്കിയ തീയതി അറിയിക്കുമെന്നുള്ള ഇത് വാർത്തകൾ വന്നത്. തുടർന്ന് ഓഗസ്റ്റ് 11-ന് പരീക്ഷ നടക്കുമെന്നുള്ള പുതുക്കിയ തീയതിയും വന്നിരുന്നു. നീറ്റ് UGയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കേന്ദ്ര സർക്കാർ CBIക്ക് കൈമാറിയിരിക്കുകയാണ്. CBI അന്വേഷണം പ്രഖ്യാപിച്ച മുഖം രക്ഷിക്കാനുള്ള നടപടികളിലേക്ക് കടന്ന സർക്കാരിന് ഇന്ന് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് എടുക്കുന്ന തീരുമാനം വളരെ നിർണായകമായിരിക്കും. അതേസമയം ബീഹാർ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നടന്ന ചോദ്യപേപ്പർ ചോർച്ച പരീക്ഷയെ ആകെ ബാധിച്ചിട്ടില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. കോടതി കേസ് പരിഗണിക്കാനിരിക്കെ കഴിഞ്ഞ ദിവസം നീറ്റ് കൗൺസിലിംഗിൽ സർക്കാർ വ്യക്തത വരുത്തിയിരുന്നു. നീറ്റ് UG counselling ഈ മാസം 20-ന് ശേഷമേ ഉണ്ടാകൂ എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ആകെ സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച് ദേശീയ മെഡിക്കൽ കമ്മീഷൻ കൗൺസിലിംഗിനുള്ള കമ്മിറ്റിക്ക് വിവരവും നൽകേണ്ടതുണ്ട്. കേസിൽ തീർപ്പ് വരുന്നത് വരെ കൗൺസിലിംഗ് മാറ്റിവെക്കാനാണ് സാധ്യത. ആതിര.